ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളങ്ങനെ ഡൽഹിയിൽ നിന്ന് നാട്ടിലെത്തി. ഞാനിപ്പം ഇവിടെ വാഴക്കുളം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. വാഴക്കുളം, അതായത് തൊടുപുഴ വാഴക്കുളം, നാത്തൂൻ്റെ വീടാണ് ഇവിടെ. അപ്പോൾ അവിടെ വന്നതാണ്. ഡൽഹിയിൽ നിന്ന് പോന്നപ്പോൾ അവിടുന്ന് ഉള്ള വീഡിയോ പിടിക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഒന്നും പിടിക്കാൻ സാധിച്ചില്ല എനിക്ക്. മോന് സുഖമില്ലായിരുന്നു. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം എടുക്കണമെന്ന് വിചാരിച്ചൊന്നും നടന്നില്ല. ട്രെയിനിൽ കയറിയിട്ടൊന്നും. അങ്ങോട്ട് പോകുമ്പോഴുള്ളത് എടുക്കാൻ ശ്രമിക്കാം. ഇപ്പോഴും മോന് വയ്യ, വയ്യാതെ ഇരിക്കുവാ. ഞാനിപ്പോഴേ ഇവിടെ ഇങ്ങനെ വെളിയിൽ ഇറങ്ങി നിന്നപ്പം മാവിലയിലൊരു സാധനത്തിനെ കണ്ടു. ഞാൻ നിങ്ങളെ കാണിക്കാം. അതെന്താണെന്ന് വെച്ചാൽ പറയണേ, എനിക്കറിയില്ല അതെന്തുവാന്ന്. ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ട ഇലയിലിരിക്കുന്നൊരു സാധനം. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞൊരു തവള മരത്തെ കയറി ഇരിക്കുന്നു എന്ന്. എന്തോ ഒരു പുഴുവാന്ന് തോന്നുന്നു ഇത്. അത് ഇല തിന്ന് വലുതായിട്ടിരിക്കുന്നൊരു സാധനം. ഇതെന്തുവാന്ന് അറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. ഇലപ്പുഴുവാണോ എന്തുവാന്ന്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തൊരു രസമെന്നറിയാമോ? എല്ലാം കിടക്കും. ഒരാൾ നടക്കുന്നുണ്ടോ?
തോമാന്തി തോമാന്തി
തോമാച്ചാ, തോമാച്ചൻ എന്തിയേ?
തോമാന്തിടാ.
എന്തിയേ തോമാച്ചൻ? തോമായിക്ക് തീരെ വയ്യ. തോമ ഇങ്ങനെ നടക്കുക. ഛർദിലും ലൂസ് മോഷനും യാത്രയുടെയൊക്കെ ആണെന്ന് തോന്നുന്നു.
കൊല്ലട്ടോ കിളി ഉണ്ടല്ലോ.
അവളെ താഴെ ഇറങ്ങുന്നു മോനെ.
തോമാ, തോമാച്ചാ,
വീഡിയോ എടുക്കാണോ?
ആ
അയ്യോ, എനിക്ക് യൂട്യൂബിലാവണ്ട.
എവിടെ?
അയ്യോ, ബോൾ എവിടെ?
ആ പോയി എടുത്തോണ്ട് വാ. ബോൾ എടുത്തോണ്ട് ഓടി വാ.
ഞാൻ
താഴെ പോയി ബോൾ എടുത്തോണ്ട് വാ. ഇതാണോ തവള?
ആ കണ്ടോ
പച്ചത്തവളയാ?
കണ്ടോ?
ഇതിന്റെ തലയിലൊരു ഇലയുണ്ടല്ലോ.
എല്ലാം
ഏ,
അവള്
ഇതെന്നാ തവള? ഇലത്തവളയാണോ? ഇതെന്ത് സാധനം
ആ എന്നാ സാധനം
ചേട്ടായി? ഇപ്പൊ ഇതിനെ അനക്കിയോ?
ആ
അതാ അതങ്ങനെ ഇരിക്കുന്നേ.
അവിടെ കാല്
അതെവിടെ?
പച്ചത്തവള കറി ഉച്ചയ്ക്ക് സ്പെഷ്യൽ.
അതെവിടെ?
അത് വേറെ ഇലയിൽ ഇരിപ്പുണ്ടോ?
ദേവു ദേവുവിന് കൊടുക്കാം നമുക്ക് പച്ചത്തവള കറി വെച്ചത്.
ഇനി ഇതിലെ മാങ്ങ
അതെവിടെ?
തിന്നോ?
അതെവിടെ?
അത് പോയി.
എങ്ങോട്ട്?
എങ്ങോട്ടോ പോയത്?
ആ തവള കാണോ?
ഇത് ചെറിയ തവള അതിലുണ്ട്.
തവളയാ അത്, തവള. ആ ആ തോമാച്ചൻ തവള കണ്ടോ?
ഇതുണ്ടോ?
എവിടെ?
ഈ ഇല നോക്ക്,
ആ
എവിടെ? തോമാ ചോദിക്കുന്നുണ്ടോ എവിടെ തവള എവിടെ? ആ അയ്യോ, എന്നെ താഴെ പോയത് ബോളോ തവളയോ?
പോയി എടുത്തോണ്ട് വാ, പോയി എടുത്തോണ്ട് വാ.
ഞാനല്ലേ അവനെ അവനെ അവിടെ സ്റ്റെപ്പ് ഇട്ടു തിരിച്ചു തരാൻ.
ഏ
അവനെ ഇവിടെ ഇങ്ങനെ കരയുവാ തിരിച്ചു തരാൻ. അപ്പൊ ഞാൻ എടുത്തു.
അച്ഛാ എടുത്തോണ്ട് വന്നോ?
ആ എന്നെ കൊണ്ട് വയ്യ. Good boy. രണ്ട് പെണ്ണ് മൂന്ന് ചെറുക്കൻ.
ഇതോ? ഏ ആ ആ പെണ്ണാണോ?
ആ യെല്ലോ ഇല്ലേ, രണ്ട് യെല്ലോ അല്ലേ, അവര് പെണ്ണ്. ആ ആ മൂന്ന് ഗ്രീന് ആണ്.
ആ ഹാ ഹാ ആ ആണ്. ഇതിൻ്റെ പേരെന്നാ? ഏ ആ മോനെ
അവനെ ബോൾ എറിഞ്ഞു.
ഉണ്ടാക്കിളി.
അവനിങ്ങനെ
നീ എന്നാടാ നിക്കറില്ലാതെ ചെരുപ്പിട്ടോണ്ട് ഓടുന്നോ? ഏ
എന്നെ കൊണ്ടുവരും.
ചേമ്പ് ഡാ അടിപൊളിയായിട്ട് ചേമ്പ്. ഞാൻ ചെരുപ്പിട്ടില്ല, മറന്നുപോയായിരുന്നു. തോമാ ഏ എന്നാ മോനെ?
ഇവിടെ വെയില.
ഇതാ നാത്തൂൻ്റെ വീട്. രാവിലെ ഞങ്ങൾ നല്ല അപ്പവും പന്നിക്കറിയും കഴിച്ചു. പന്നി ഇഷ്ടമുള്ളവരുണ്ടോ ഇഷ്ടമില്ലാത്തവരുണ്ടോ എന്ന് പറയണേ. എനിക്ക് വലിയ ഇഷ്ടമാണ് പന്നിക്കറി. അപ്പവും പന്നിക്കറിയും മുട്ടക്കറിയായിരുന്നു രാവിലെ. ഞങ്ങൾ പന്നിയാണ് കഴിച്ചത്. തൊടുപുഴ അച്ചായന്മാരുടെ സ്പെഷ്യൽ പന്നി വഴറ്റിയത് കണ്ടോ. ഇതിനിപ്പം രാവിലെ കഴിച്ചു, ഉച്ചക്കത്തേക്കുണ്ട്. നാട്ടിൽ വരുമ്പോഴേ ഇതൊക്കെ കഴിക്കാൻ പറ്റത്തുള്ളൂ. അടിപൊളി അയില വറുത്തതിരിക്കുന്നു. പിന്നെ മോര് കാച്ചി വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്ത് മീൻകറി ഇരിപ്പുണ്ട്. ബീൻസ് മെഴുക്ക് പുരട്ടി. ഇനി ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് വീട്ടിലേക്ക് പോകണം.
ന്യൂറ് എവിടെയാണ് ആഘോഷിക്കുന്നത്? എവിടെ ന്യൂറ്? എറണാകുളത്തോടെ.
ഏതോ ഒരു ലോഞ്ച് ബാറോ എവിടെയപ്പാ?
തൃപ്പൂണിത്തുറ.
അവർ ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ പോവാണ്.
Hill palace.
Six
video എടുക്കണം.
ഞങ്ങൾ കുമളിയിൽ ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ ഇവരെ എറണാകുളത്ത് ന്യൂ ഇയർ ആഘോഷിക്കും.
എന്നിട്ട്.
പോകാം, വീട്ടിൽ പോകാം. ബൈ. ഞങ്ങൾ കുമളി ചേട്ടായുടെ വീട്ടിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ.